നീ എന്ത് പണിയാ പെണ്ണെ കാണിച്ചത്? നിന്നോടാരാ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം വിവരിക്കാൻ പറഞ്ഞേ? തിരികെ മുറിയിലേക്ക് കയറിയ ചിപ്പിയെ അമ്മു കിടക്കയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വാതിൽ ചേർത്തടച്ചിട്ട് ചോദിച്ചു. ചിപ്പി മിഴിച്ചു നോക്കി അവളെ തന്നെ. നിനക്ക് വല്ല ബോധമുണ്ടോ? എന്ത് പണിയാ നീ കാണിച്ചത്? അമ്മു ദേഷ്യത്തോടെ കിടക്കയിലേക്ക് ചെന്നിരുന്നു. അതിന് ഞാനെന്ത് ചെയ്തു എന്നാ പറയുന്നേ? നീ കേട്ടതല്ലേ അങ്കിൾ എന്നോട് ചോദിക്കുന്നത്? മാത്രമല്ല എനിക്ക് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചത്. തേങ്ങ, നീ അതങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങി. നിനക്ക് 10 പൈസയുടെ ബുദ്ധി പോലും ഇല്ലേ? അച്ഛൻ ഇതിന് കൂട്ടു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇത് നിന്നിൽ നിന്ന് തന്നെ എല്ലാം അറിയാനുള്ള നമ്പറായിരുന്നിരിക്കും. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ലടി. അങ്കിൾ അത്ര കാര്യമായിട്ടല്ലേ എന്നോട് സംസാരിച്ചത്. നിനക്ക് അച്ഛനെ അറിയില്ല. എന്തേലും ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരിക്കും നിന്നെ വിളിച്ച് മയത്തിൽ കാര്യം തിരക്കിയത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും മഹേഷേട്ടൻ്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുമോ? എവിടെയാടി മക്കളുടെ പ്രേമത്തിന് മാതാപിതാക്കൾ കൂട്ടു നിൽക്കുന്നത്? കഷ്ടം. ചോദിച്ചുടനെ അവളെല്ലാം പറഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞ ചിപ്പി, അന്നേരം എനിക്ക് നിന്റെ തലയടിച്ച് പൊട്ടിക്കാനുള്ള ആ ദേഷ്യം ഉണ്ടായിരുന്നു. അമ്മു കൈ ചുരുട്ടി ബെഡിലേക്ക് ഇടിച്ചു. എന്നായാലും എല്ലാവരും അറിയും. എപ്പോഴായാലും അറിയാൻ വേണ്ടേ അമ്മു. ഇത് വെറും നേരം പോക്കല്ലല്ലോ. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതല്ലേ? ചിപ്പി തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ അറിഞ്ഞിട്ട് എന്തിനാ? മഹേഷേട്ടൻ നിന്നോട് പറഞ്ഞതല്ലേ അയാളൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് വന്ന് ചോദിക്കാമെന്ന്. അതിനിടയിൽ നീ എല്ലാം കുളമാക്കി. ഇനി എന്താ ഉണ്ടാവുന്നതെന്ന് കണ്ടറിയാം. മോൾ അനുഭവിക്ക്. അമ്മു, എടി, അങ്കിൾ എന്തായാലും എല്ലാം അറിഞ്ഞു വെച്ചിട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. പിന്നെ എങ്ങനെ ഞാൻ പിടിച്ചു നിൽക്കും? എൻ്റെ പൊന്നു മോളെ, കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനൂടി പഠിക്കണം. ഏത് നേരത്താ നിന്നെ അയാൾക്ക് പ്രേമിക്കാൻ തോന്നിയാവോ? അമ്മോ! ചിപ്പിയുടെ ശബ്ദം ഉയർന്നുപോയി. ആ അമ്മു തന്നെയാ സംസാരിക്കുന്നേ. എന്തായാലും നീ അടുത്തത് വാങ്ങിച്ചു കൂട്ടാൻ തയ്യാറായിക്കോ. അറുത്തു മുറിച്ച് പറഞ്ഞുകൊണ്ട് അമ്മു മുറിവിട്ട് പോയപ്പോൾ എല്ലാം തകർന്ന പോലെ ചിപ്പി ഒരേ ഇരിപ്പിരുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ എല്ലാം വന്നില്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? അവനെ വെറുതെ വിടണോ? ചോദിക്കണ്ടേ ഇതിനെക്കുറിച്ച്? ഒരമ്മയുടെ ഉള്ളിലെ വേദനയും ദേഷ്യവും കലർന്ന സ്വരത്തിൽ ശിവജ മുറിക്ക് തലങ്ങും വിലങ്ങും നടന്നുകൊണ്ട് ചോദിച്ചു. വരട്ടെ, എന്തായാലും നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ. നാട്ടിൽ നിന്നും അളിയനെ അവളെയും വിളിച്ചു വരുത്തണം. അവരോട് വന്നിട്ട് ബാക്കി തീരുമാനിക്കാം. തീരുമാനിച്ചുറപ്പിച്ചതുപോലെ രാമചന്ദ്രൻ മറുപടി കൊടുത്തു. അതിനു മുന്നേ ചിപ്പി അവനെ അറിയിച്ച് എന്തെങ്കിലും തീരുമാനമെടുത്താലോ? ഏയ്, അങ്ങനെ ഉണ്ടാകാതിരിക്കാനല്ലേ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ സംസാരിച്ചത്. അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ടാകുമോ? ആർക്കറിയാം. അവളെ കൊണ്ട് പറയിപ്പിക്കാനാണെന്ന് മനസ്സിലായാലോ?
അതിനിനി എന്തായാലും നമ്മുടെ കണ്ണ് വെട്ടിച്ച് അവർ തമ്മിൽ കൂടിക്കാഴ്ചകളൊന്നും ഉണ്ടാകില്ല. അതിന് വേണ്ടത് ഞാൻ ചെയ്തോളാം. അവർക്കൊരു ഉറപ്പ് നൽകിക്കൊണ്ട് രാമചന്ദ്രൻ അപ്പോൾ തന്നെ ചിന്മയുടെ അമ്മയെ കോൾ ചെയ്തു. ഫോണിലൂടെ അയാൾ കാര്യമൊന്നും വിവരിച്ചില്ല. പിറ്റേന്ന് അവിടം വരെ വരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രിയിൽ പതിവില്ലാതെ രാമചന്ദ്രൻ പുറത്തേക്കിറങ്ങി. മഹേഷ് ഡ്രൈവിങ്ങിലാണ്. രാമൻ അവനോട് അതേക്കുറിച്ച് ചോദിക്കണോ വേണ്ടയോ എന്നൊരു തിട്ടം വന്നിട്ടില്ല ഇപ്പോഴും. നിശബ്ദതയോടെ ഇരിക്കുന്ന ടൈമിൽ ചിപ്പിയുടെ കോള് മഹേഷിന് വന്നു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി ആരാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മഹേഷ് കോള് കട്ട് ചെയ്ത് ഫോൺ സൈലന്റ് ആക്കി പോക്കറ്റിൽ വെച്ചു. രാമചന്ദ്രൻ അവൻ്റെ പ്രവൃത്തി നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. മഹേഷ് പുറത്തു പോകാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്തായി? അതൊക്കെ നോക്കുന്നുണ്ട് സാർ, ഇപ്പോഴും കൃത്യമായി ഒന്നും തീരുമാനിച്ചിട്ടില്ല. താൻ അതിനൊക്കെ ഒന്ന് ശ്രമിച്ചോളൂ, അധിക നാളിവിടെ തുടരേണ്ടി വരില്ല. മഹേഷിൻ്റെ പുരികം ചുളിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് മനസ്സിലാകാതെ അവൻ മുഖം ചരിച്ചു നോക്കി. രാമചന്ദ്രൻ വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ തന്നെ ഇരുന്നു. ഏയ് വേറൊന്നും അല്ലടോ, ഇപ്പം എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെയാണ്. ഡ്രൈവ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് ഡോക്ടറും പറഞ്ഞത്. അപ്പോൾ പിന്നെ എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, പിന്നൊരു ഡ്രൈവറിൻ്റെ ആവശ്യമില്ലല്ലോ. അല്പം നർമ്മം കലർത്തി അയാൾ പറഞ്ഞപ്പോൾ മഹേഷ് വല്ലായ്മയിലും ഒന്ന് ചിരിച്ചു. കരയുന്നതിനിടയിലും ചിന്മയ മഹേഷിനെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവനെ ലൈനിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഫോൺ മാറ്റിവെച്ചവൾ മുഖം പൊത്തി കണ്ണീരൊഴുക്കി. അമ്മു പറഞ്ഞത് ചിലപ്പോൾ ശരിയായിട്ട് വന്നേക്കാമെന്നൊരു തോന്നൽ അവളെ വല്ലാതെ നോവിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടാണ് മഹേഷിൻ്റെ കോൾ അവൾക്ക് വന്നത്. കോളെടുത്ത് ചെവിയിൽ വെച്ചപ്പോൾ തന്നെ ചിപ്പി പൊട്ടിക്കരഞ്ഞുപോയി. ആദ്യം മഹേഷ് ഒന്ന് പതറിയെങ്കിലും അവളെ അനുനയിപ്പിച്ചുകൊണ്ട് കരച്ചിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നു. പറയേ, എന്തിനാ എൻ്റെ കൊച്ച് ഇങ്ങനെ കിടന്ന് കരഞ്ഞത്? കോളെടുക്കാത്തത് കൊണ്ടാണോ? തൻ്റെ അങ്കിളുടെ കൂടെ പുറത്തു പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. മഹേഷ് സാവധാനം ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ചിരി കൂടി കേട്ടപ്പോൾ പിന്നെയും അവൾക്ക് നെഞ്ഞുപൊട്ടി. എന്തുണ്ടെങ്കിലും എന്നോട് പറയൂ കൊച്ചേ, ഇങ്ങനെ കരയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? മഹേഷ് കുറച്ചൊന്ന് സീരിയസ് ആയി ചോദിച്ചപ്പോൾ തന്നെ ചിപ്പി നടന്നതെല്ലാം വിവരിച്ചു. മഹേഷിന് പേടിയൊന്നും തോന്നിയില്ല. അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ചിപ്പി ഒന്ന് വഴക്കു പറയാൻ പോലും അവൻ്റെ നാവ് പൊന്തിയില്ല. സോറി മഹേഷേട്ടാ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. എന്നെ വെറുക്കല്ലേ, ദേഷ്യം തോന്നില്ലേ? കരച്ചിലിനിടയിലും അവൾ പുലമ്പുന്നുണ്ടായിരുന്നു. ഹേയ് ഇല്ല, ഇതിൻ്റെ ബാക്കിയായിട്ടാകും തൻ്റെ അങ്ങൾ എന്നോടും ചിലത് ചോദിച്ചിരുന്നു. മഹേഷ് കുറച്ചു മുന്നത്തെ കാര്യങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. ചിപ്പിയുടെ കരച്ചിലൊന്നടങ്ങി. അവൾ കാര്യമറിയാനായി അവനോട് ചോദിച്ചുകൊണ്ടിരുന്നു. മഹേഷേട്ടനോട് എന്താ പറഞ്ഞേ? വേറെന്ത് പറയാൻ, എത്രയും പെട്ടെന്ന് വേറെ ജോലി നോക്കിക്കോളാൻ. ഒക്കെ ഞാൻ കാരണം. മഹേഷേട്ടൻ്റെ ജോലി കൂടി ഞാൻ അറിയാതെ പറഞ്ഞതാ. അങ്കിള് കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചു. മഹേഷേട്ടൻ എന്താ തോന്നുന്നത്? അങ്കിൾ നമുക്കൊപ്പം ഉണ്ടാവുമോ?
ഉള്ളിലെ അഗ്നിക്കൊരു ശമനം കിട്ടാൻ വേണ്ടി തനിക്ക് അനുകൂലമായൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ചിപ്പി ചോദിച്ചു. ഒരിക്കലുമില്ല, ഞാനത് പ്രതീക്ഷിക്കുന്നുമില്ല. വരാൻ പോകുന്നൊരു പൊട്ടിത്തെറിയുടെ ഭാഗമായിട്ടേ ഞാനിതിനെ കാണുന്നുള്ളൂ. മഹേഷ് ഒട്ടും ആലോചിക്കാതെ തന്നെ മറുപടി കൊടുത്തിരുന്നു. അതുകൂടിയായപ്പോൾ ചിന്മയ്ക്ക് വീണ്ടും പേടിയായി. ഏയ്, താൻ വിഷമിക്കണ്ട, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാ. കുറച്ച് നേരത്തെയായി പോയെന്ന് മാത്രം. ഇതിൻ്റെ പേരിൽ കരഞ്ഞിരുന്ന് ഓരോന്ന് വരുത്തി വെക്കണ്ട. എന്ത് വന്നാലും ഞാനുണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ലേ? ദൃശ്യ അങ്ങനെയാ പറഞ്ഞത്. അങ്കിള് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു നാടകം കളിച്ചതാണെന്ന്, ഇതിനൊന്നും ഒരിക്കലും കൂട്ടു നിൽക്കില്ല എന്ന്. ചിലപ്പോൾ വീട്ടിലൊക്കെ അറിയിച്ച് അച്ഛനും അമ്മയും വിളിച്ചു വരുത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവും ഏട്ടാ. കേട്ടിടത്തോളം എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ചിന്മയി എന്ത് വന്നാലും തളർന്നു പോകരുത്. നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം. എനിക്കൊരു ജോലി കൂടി ഉണ്ടായിരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. എന്തായാലും ഇതൊക്കെ തരണം ചെയ്തേ പറ്റൂ. എന്ത് വന്നാലും എൻ്റെ കൊച്ചിനെ ഞാൻ വിട്ടുകളയില്ല. നിന്നെ മഹേഷിന് വേണം. ചെല്ല്, പോയി ഉറങ്ങിക്കോ. മഹേഷിൻ്റെ വാക്കിൽ ആശ്വാസം കണ്ടെത്തിക്കൊണ്ടാണ് അന്ന് അവൾ കണ്ണടച്ചത്. വരാൻ പോകുന്ന പൊട്ടിത്തെറിയെ ഫേസ് ചെയ്യുമെന്നൊരു വാശിയും ചിന്മയിക്ക് വന്നെത്തി. മഹേഷേട്ടൻ പറഞ്ഞതുപോലെ അയാളെ എനിക്കും വേണം. ഒന്നിൻ്റെ പേരിലും ഞാൻ വിട്ടുകളയില്ല, ഒരിക്കലും. രാമചന്ദ്രൻ വിളിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ ചിന്മയുടെ വീട്ടിൽ നിന്നും ആരും വന്നിരുന്നില്ല. മാറ്റിവെക്കാൻ പറ്റാത്ത എന്തോ തിരക്കിലായിരുന്നത്രേ. ചിന്മയും ഒന്ന് ചിന്തിച്ചു. അങ്കിൾ പറഞ്ഞു കാണില്ല ചിലപ്പോൾ വീട്ടിൽ നിന്ന്. കാരണം അന്ന് അങ്കിളിനോട് സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് 2 ദിവസം കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ നിന്ന് അമ്മ ഇടയ്ക്കൊക്കെ വിളിച്ചിരുന്നു. അച്ഛനും സംസാരിച്ചു. എന്നിട്ടും രണ്ടുപേരും അതേക്കുറിച്ചൊന്നും ചോദിച്ചിരുന്നില്ല. അതൊരാശ്വാസമായിരുന്നു. ഒരുപക്ഷെ അവർ കാര്യങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങൾ. താൽക്കാലികമായൊരാശ്വാസത്തിലാണ് ചിന്മയും മഹേഷുമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറി ഇരുവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അമ്മു പറഞ്ഞതുപോലെ ഇപ്പോൾ അങ്കിളിനെ അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കൂടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞതൊരു നുണയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ദിവസം രണ്ടെങ്ങനെയോ തള്ളി നീക്കി. പക്ഷേ മൂന്നാം ദിവസം എല്ലാം തച്ചുടച്ചുകൊണ്ട് അച്ഛനും അമ്മയും വന്നിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടാണോ എന്ന് ഭയന്നു. ആ പേടിയിലാണ് താഴേക്ക് ചെന്നത്. പേടിക്കരുത്, കൂളായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷേട്ടൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. അതോടെ മനസ്സിലായി അവർ വന്നത് ആളും കണ്ടിട്ടുണ്ടെന്ന്. അമ്മുവും ഒത്തിരി ആത്മവിശ്വാസം പകർന്നു തന്നിരുന്നു. താഴേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് സംസാരിക്കുമ്പോഴൊക്കെ അതേക്കുറിച്ചൊന്നും ചോദിച്ചില്ലെന്നത് വീണ്ടും സംശയിപ്പിച്ചു. പേടിച്ച് പേടിച്ചാണ് നിന്നത്. അത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും കുഞ്ഞൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. അവിടെയും എന്ത് വന്നാലും കൂടെ ഉണ്ടാകുമെന്ന മഹേഷേട്ടൻ്റെ വാക്കാണ് പിടിച്ചു നിൽക്കാൻ ധൈര്യം തന്നത്. കുറേ നേരം താഴെ കാര്യം പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ഊണും കഴിച്ചിട്ട് ഞാനും അമ്മുവും മുറിയിലേക്ക് കയറി വന്നു. എനിക്കിപ്പോഴും നെഞ്ചിടിപ്പ് കൂടി വരുന്നുണ്ടമ്മു.
എന്നാ ഇടിക്കണ്ടെന്ന് പറ. നിനക്ക് തമാശ. ഈ സ്ഥാനത്തൊന്ന് നിൽക്കണം, അപ്പോഴേ അറിയൂ. ആണോ? കാര്യമായിപ്പോയി. ഇത്രമേലാക്കി വെച്ചത് ഞാനാണോ? നീയല്ലേ? ആവശ്യമില്ലാതെ എല്ലാം ചെന്നിരുന്ന് വിളമ്പാൻ ആരേലും പറഞ്ഞോ? പറ്റിപ്പോയിടി. ഇനി അതേക്കുറിച്ച് പറഞ്ഞിട്ടെന്തിനാ? അങ്കിള് പറയൂ. ഇതുവരെ അവരുടെ സൈഡിൽ നിന്നൊന്നും ഉണ്ടായില്ലല്ലോ. ചിലപ്പോൾ കൂടെ നിൽക്കുമെങ്കിലും അങ്കിള്. ആരി? അച്ഛനോ? ഉണ്ട. നീ കൂടുതൽ സമാധാനിക്കണ്ട. ഏതു നേരം ഒരു പൊട്ടിത്തെറി നടക്കും, നോക്കിക്കോ. അമ്മ പറഞ്ഞ് നാവെടുത്തില്ല. അതിനു മുന്നേ താഴെ നിന്നും അങ്കിളിൻ്റെ വിളി വന്നിരുന്നു. ഞാൻ ഞെട്ടലോടെ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളും ഒന്ന് ഞെട്ടിയിരുന്നു. എങ്കിലും കൈ മുറുകെ പിടിച്ച് ഒന്നുമില്ലെന്ന പോലെ. അറിഞ്ഞിട്ടുണ്ടാകും, എന്നെ കൊല്ലുപ്പോ. എന്ത് വന്നാലും തളർന്നു പോകരുത്. നീ ഇപ്പോൾ കുഞ്ഞു കുട്ടിയല്ല. നിനക്ക് നിൻ്റേതായ തീരുമാനങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട്. അതിൽ ഉറച്ചു നിൽക്കണം. അമ്മുവിൻ്റെ കൈ പിടിച്ചാണ് താഴോട്ട് നടന്നത്. ശ്വാസമൊന്നെടുത്തു വിട്ടു. എന്ത് വന്നാലും മഹേഷേട്ടനെ വിട്ടൊരു ജീവിതം എനിക്ക് വേണ്ട എന്ന് തന്നെ ഉറപ്പിച്ചു. പതുങ്ങി പതുങ്ങി താഴെ ചെന്നപ്പോൾ തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് അമ്മയും അച്ഛനും എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സ്റ്റെയറിനോട് ചേർന്നുള്ള ചുവരിൽ ചാരി നിന്നതും അച്ഛൻ പാഞ്ഞടുത്തേക്ക് വന്ന് ഇടത് കവിളിലൊന്ന് ആഞ്ഞടിച്ചിരുന്നു. പ്രതീക്ഷിച്ചതായിരുന്നെങ്കിലും ആ തഴമ്പിച്ച കൈകൾ കവിളിൽ പതിഞ്ഞപ്പോൾ മുഖം ഒരു വശത്തേക്ക് ചാഞ്ഞുപോയി. നീ ഞങ്ങളെ ചതിക്കുമായിരുന്നോ? പൊതുവെ കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കുന്ന അച്ഛനായിരുന്നു ആദ്യം ചാടി വീണത്. പുറകെ അമ്മയും ഇരു കവിളിലും മാറി മാറി തല്ലി. കൊണ്ടുനിന്നതല്ലാതെ ഞാൻ മിണ്ടിയില്ല. അതിന് നാവ് പൊന്തിയില്ല. അന്ന് ആ ചെറ്റ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചതല്ലേടി അതേക്കുറിച്ച്. നീ എന്താ പറയാഞ്ഞതന്ന്? അപ്പൊ നീ എന്താ പറഞ്ഞത്? നിന്നെ സംശയിക്കും എന്നുള്ളത് കൊണ്ടാണെന്ന്. ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി ഉണ്ടായതാണോടി നീ? മുടിക്കുത്തിന് പിടിച്ച് അമ്മ തള്ളിയെറിയുമ്പോൾ ഞാൻ ആൻറ്റിയുടെ ദേഹത്തേക്കാണ് ചെന്ന് വീണത്. ആ കൈകളാണെന്ന് താങ്ങിപ്പിടിച്ചത്. നിങ്ങൾ എന്തുവാ ഈ കാണിക്കുന്നത്? പിള്ളേരെ തല്ലിയാണോ ഇതിനൊക്കെ തീരുമാനം എടുക്കേണ്ടത്? തന്മയത്വത്തോട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ വേണ്ടത്? ഇതിലിപ്പോൾ ചിപ്പി മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്. രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. നിൽക്ക്, ഞാൻ മഹേഷിനെ പോയി വിളിച്ചിട്ട് വരാം. അതുവരെ ഇവളിനി തല്ലരുത്. എന്നെ സംരക്ഷിക്കാൻ എന്നോണം മുന്നിൽ കയറി നിന്ന് അങ്കിൾ പറഞ്ഞിട്ട് പോകുമ്പോഴും അച്ഛനും അമ്മയും അടങ്ങിയിരുന്നില്ല. നോട്ടത്തിലൂടെയെങ്കിൽ അവർ കൊല്ലാതെ കൊന്നു. അമ്മു അടുത്തേക്ക് വന്നിരുന്ന് തടവി തന്നപ്പോൾ ഞാൻ അവളുടെ ദേഹത്തേക്ക് ചതുങ്ങിപ്പോയി. എന്തും വരട്ടെ എന്ന ഭാവത്തോടെയാണ് മഹേഷ് രാമചന്ദ്രനൊപ്പം അകത്തേക്ക് കയറി വന്നത്. അയാൾ വന്ന് വിളിച്ചപ്പോൾ തന്നെ മഹേഷിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. എങ്കിലും അയാളോടൊന്നും അവൻ ചോദിക്കാൻ പോയില്ല. ഹാളിലേക്ക് കയറിയ മഹേഷ് ആദ്യം നോക്കിയത് ചിപ്പിയെയാണ്. അമ്മുവിൻ്റെ അടുത്ത് കരഞ്ഞു തളർന്നിരിക്കുന്നവളെ കാണെ ഒരു വേള അവൻ്റെ നെഞ്ഞൊന്ന് കലങ്ങിപ്പോയി. അധിക നേരം അവളെ നോക്കിയില്ല അവൻ. അതിനു മുന്നേ ചിന്മയുടെ അച്ഛൻ്റെ കൈകൾ മഹേഷിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ മുറുകി. പന്ന മോനെ, ഒരിക്കൽ നീ എൻ്റെ മോളെ നിന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് സീനുണ്ടാക്കിയിട്ട് പോയവനാ. ആ നീ ആണോടാ ഇപ്പം ഇങ്ങനെ ചെയ്തത്?
അയാൾ പുറകിലേക്കൊന്ന് ആഞ്ഞു തള്ളിയപ്പോൾ മഹേഷ് ഒന്ന് വെച്ചുപോയി. എങ്കിലും വീഴാതെ പിടിച്ചു നിന്നു. അവനും മറുത്തൊന്നും പറയാൻ പോയില്ല. ചിന്മയുടെ അച്ഛനാണ്, പ്രായത്തിന് മൂത്തതാണ് എന്നൊക്കെയുള്ള ബഹുമാനം അവൻ അപ്പോഴും ഉണ്ടായിരുന്നു. രണ്ടും കൂടി നാടകം കളിച്ച് ഞങ്ങളെ പൊട്ടന്മാരാക്കുവാണോ? നീ എന്താടാ വിചാരിച്ചേ? പ്രേമനാടകം കളിച്ച് എൻ്റെ മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്നോ? മഹേഷിന് നേരെ ചിന്മയുടെ അമ്മയുടെ കൈ ഉയർന്നപ്പോൾ രാമചന്ദ്രൻ അതിനെ തടഞ്ഞുകൊണ്ട് മുന്നിൽ കയറി നിന്നു. നീ അങ്ങോട്ട് മാറി നിന്നേ, കൈയും കളിയൊന്നും വേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്തേലും ഉണ്ടേ സംസാരിച്ച് തീർത്താൽ മതി. ഏട്ടന് പറയാം, എന്നാ അവൻ ചതിച്ചത് എൻ്റെ മകളെയാ. മഹേഷ് അവരെ സൂക്ഷിച്ചൊന്ന് നോക്കി. പിന്നെ കരഞ്ഞിരിക്കുന്ന ചിന്മയെയും. ചിന്മയെ ഞാൻ ചതിച്ചുവെന്ന് നിങ്ങളോടാരെങ്കിലും പറഞ്ഞു? സാർ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാൻ കാണിക്കുന്നത് നന്ദികേടായിട്ടേ നിങ്ങൾക്ക് തോന്നൂ. പക്ഷേ ചിന്മയെ ഞാൻ ചതിച്ചിട്ടില്ല. ഞാൻ ഇവളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. മഹേഷ് ഉറപ്പോടെ പതറാതെ തന്നെ പറഞ്ഞു. ചിന്മയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവ പ്രണയത്തോടെ അവനെ നോക്കി. ഒരുമിച്ച് ജീവിക്കുന്നീ കുറെ, അതിന് ഞാൻ മരിക്കണം. എന്ത് യോഗ്യത ഉണ്ടടാ നിനക്ക് എൻ്റെ മോളെ കെട്ടാൻ, ഞങ്ങളുടെ കുടുംബത്തിൽ വരാൻ? യോഗ്യത വെച്ചല്ല ഞാൻ നിങ്ങളുടെ മകളെ സ്നേഹിച്ചത്. കാശിൻ്റെ അടിസ്ഥാനത്തിലല്ല അവളും എന്നെ സ്നേഹിക്കുന്നത്. ഞങ്ങൾ മനസ്സ് മാത്രമേ നോക്കുന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നിനും പ്രാധാന്യം കൊടുക്കുന്നില്ല. മഹേഷും വിട്ടുകൊടുത്തില്ല. ഇവളെ കൊന്നു കളഞ്ഞാലും നിനക്ക് തരില്ല ഞങ്ങൾ. അങ്ങനെ ഒരു വ്യാമോഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക്. ഇപ്പം നിർത്തിക്കോണമെല്ലാം. ചിന്മയുടെ അച്ഛൻ അരിശം പൂണ്ടു. അങ്ങനെ നിർത്താൻ പറ്റില്ലമ്മേ. ആരെന്ത് പറഞ്ഞാലും ചെയ്താലും ഞാൻ അതിനൊരുക്കുമല്ല. എനിക്കൊരു ജീവിതമുണ്ടേ, അത് മഹേഷേട്ടനൊപ്പം മാത്രമായിരിക്കും. എഴുന്നേറ്റ് നിന്ന് ആവേശത്തോടെ പറഞ്ഞു തീരുന്നതിന് മുന്നേ ചിന്മയുടെ മേൽ പിന്നെയും അടി വീണിരുന്നു. മഹേഷ് കണ്ണുകൾ ഇറുകെ പൂട്ടി. നിർത്തിക്കോ നീ, മതി നിന്റെ പഠിത്തവും തേങ്ങയൊക്കെ. ഇറങ്ങിക്കോണം ഞങ്ങൾക്കൊപ്പം. ഇനി നീ പുറംലോകം കാണണ്ട. കവിളിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞതും മഹേഷ് ചിന്മയെ അവന്റെ പുറകിലേക്ക് മാറ്റി നിർത്തി. എന്നെ സ്നേഹിച്ചു എന്നൊരു കാരണം കൊണ്ട് അവളെ ആരും ഉപദ്രവിക്കണ്ട. ഞാനത് കണ്ടോണ്ട് നിന്നെന്ന് വരില്ല. അളിയനൊന്ന് വന്നേ, നീയും വാ. രാമചന്ദ്രൻ ഇരുവരെയും മാറ്റി നിർത്തി. ചിപ്പി ആ നേരം മഹേഷിനെ മുഖമുയർത്തി നോക്കി. അവളുടെ നീര് വീണ കവിളുകൾ അവൻ വേദനയോടെ നോക്കി. ചിപ്പി കണ്ണുനീരിനിടയിലും ഒന്നുമില്ല എന്ന പോലെ കണ്ണു ചിമ്മി കാണിച്ചു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? കാര്യം അവർ ചെയ്തത് തെറ്റാണെങ്കിലും അത് അവരുടെ ഭാഗത്തു നിന്ന് നോക്കിയാൽ തെറ്റല്ല. മഹേഷും ചിന്മയും ചെറിയ കുട്ടികളല്ല, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. നമുക്കൊക്കെയാണ് അവരുടെ സ്നേഹത്തെ തെറ്റായി തോന്നുന്നത്. നിങ്ങളിങ്ങനെ ദേഷ്യപ്പെട്ട് നിന്നാൽ അവരവരുടെ വഴിയാകും തിരഞ്ഞെടുക്കുക. അവർക്ക് രണ്ടു പേർക്കും വാശി കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് സാവധാനം മനസ്സമാധാനത്തിൽ കാര്യം സംസാരിച്ചാൽ മതി. പിന്നെ മോളുടെ പഠിത്തമൊന്നും നിർത്തണ്ട. അവൾ അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണ്. ഈ ഒരു കാര്യത്തിൽ അവളുടെ ഭാവി കളയരുത്. ഇനി കുറച്ച് നാൾ കൂടിയല്ലേ ഉള്ളൂ, പിന്നെ അവൾ ഇവിടെ നിന്ന് പഠിക്കാനാ വന്നത്. അങ്ങനെയുള്ളപ്പോൾ പാതി വഴിയിൽ അത് നിർത്തിപ്പോകാൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ മഹേഷിനെ ഞാൻ പറഞ്ഞുവിടാം, രാമചന്ദ്രൻ ഉറപ്പിച്ചു.